വളയൻചിറങ്ങര മഴുവന്നൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിലെ നവീകരിച്ച അംഗനവാടിയുടെ ഉദ്ഘാടനം നടന്നു. മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം.
മഴുവന്നൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മുപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള അംഗനവാടിയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് പൂർത്തിയാക്കിയത്. മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നൂതന ശൈലിയിലുള്ള അടുക്കളയോടുകൂടി നിർമ്മിച്ച അംഗൻവാടിയുടെ ഉദ്ഘാടനം മഴുവന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി ബൈജുവിന്റെ സാന്നിധ്യത്തിൽ കുട്ടികൾ നിർവഹിച്ചു. നാട മുറിച്ച് വിളക്ക് കൊളുത്തിയായിരുന്നു ഉദ്ഘാടനം. വാർഡ് മെമ്പർ അബിൻ ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഒന്നാം വാർഡിന്റെ വിശ്വപുരം അംഗൻവാടി ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തിയത്. നമ്മൾ ഭരണസമിതി കയറിയ ആദ്യത്തെ വർഷം തന്നെ ബ്ലോക്ക് ഫണ്ടും പഞ്ചായത്ത് വിഹിതവും വെച്ച് നമ്മൾ വർക്ക് ആരംഭിച്ചു. നമ്മൾ ശരിക്കും ഇവിടെ ചെയ്തിരിക്കുന്നത് ജനങ്ങളുടെ അധികാരം ജനങ്ങളിലേക്ക് തന്നെ എന്നുള്ള ഒരു ആ, കാഴ്ചപ്പാടിലൂടെയാണ് നമ്മളിവിടെ മുമ്പോട്ട് പോകുന്നത്, നമ്മുടെ ഭരണസമിതി. അതിന്റെ ഭാഗമായിട്ട് കുട്ടികളുടെ സ്ഥാപനം കുട്ടികളെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ആ, ചടങ്ങാണ് ഇവിടെ നടന്നത്. അവരാണ്, അവരുടെ ലോകമാണിത്. അപ്പൊ അവര് തന്നെയാണ് ഇതിന് തിരിതെളിക്കേണ്ടതും ഇതിന് നാട മുറിച്ച് അകത്ത് കയറി ആ, ചെയ്യേണ്ടതും അവർ തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഇങ്ങനെ ഈ രീതിയിൽ ഒരു ഉദ്ഘാടന ചടങ്ങ് ആ, തീരുമാനിച്ചത്.
ഇനി ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഫണ്ട് അവൈലബിൾ ആയിട്ടുണ്ട് പഞ്ചായത്തിന്റെ. ആ, അതിൽ നമ്മൾ സ്മാർട്ട് അംഗൻവാടി കൂടി, രണ്ട് മാസത്തിനുള്ളിൽ സ്മാർട്ട് അംഗൻവാടി കൂടി ആക്കുകയാണ്. എ സി, കുട്ടികൾക്ക് വേണ്ട എ സി, ഇൻവെർട്ടർ, അല്ലാതെ കളി ഉപകരണം എല്ലാം ഒത്തൊരുമിച്ച് കൂടെ കൂ- കൂട്ടിക്കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആ, എന്നെ സഹകരിച്ചവർക്കും എന്നോട് സഹകരിച്ചവർക്കും പഞ്ചായത്തിന്റെ ഭാഗത്തും മെമ്പർമാരുടെ ഭാഗത്തും ഗവൺമെന്റ് തലത്തിൽ I C D S സൂപ്പർവൈസറുടെ ഭാഗത്തുനിന്നൊക്കെ ആ, വളരെ സപ്പോർട്ട് ഉണ്ടായി. വളരെ വളരെ നന്ദിയുണ്ട്.
അംഗൻവാടി ടീച്ചർ സരിത സ്വാഗതം പറഞ്ഞു. Block member Swathi Ramyadev, I C D S supervisor Smitha P S, president Binsi Baiju, vice president Megha Maria Baby എന്നിവർ ആശംസകൾ നേർന്നു. അലങ്കരിച്ച് മനോഹരമാക്കി തീർത്ത പുത്തൻ അംഗൻവാടിയിലേക്ക് കുരുന്നുകൾ സന്തോഷത്തോടെ പ്രവേശിച്ചു. നാട്ടുകാരും മറ്റ് വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു. അംഗൻവാടി കമ്മിറ്റി അംഗം കെ പി ധനേഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി. News bureau, Mazhuvannoor.